പഞ്ചാബ് കിങ്സുമായുള്ള IPL പോരാട്ടത്തിൽ ബാംഗ്ലൂർ റോയൽ ചലഞ്ചേഴ്സ് ടീമിന്റെ ഡെത്ത് ഓവറിലെ ഗംഭീര ബോളിംഗ് പ്രകടനം CRICKET പ്രേമികളെ ശരിക്കും ഞെട്ടിച്ചിരിക്കുകയാണ്. ഇത്രയും ഗംഭീരമായൊരു ബോളിംഗ് പ്രകടനം സമീപകാലത്തൊന്നും കണ്ടിട്ടില്ല എന്നാണ് സോഷ്യൽ മീഡിയയിലെ പലരും ചൂണ്ടിക്കാണിക്കുന്നത്. ഹോം ഗ്രൗണ്ടിൽ ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗിന് അയക്കപ്പെട്ട പഞ്ചാബ് 6 വിക്കറ്റിന് 157 റൺസാണ് നേടിയത്. ഡെത്ത് ഓവറിലെ മാരക ബോളിംഗ് പ്രകടനമാണ് ശക്തമായ ബാറ്റിംഗ് ലൈനപ്പുള്ള പഞ്ചാബിനെ തളയ്ക്കാൻ സാധിച്ചത്. രജത് പട്ടിദാറിന്റെ RCB മികച്ച രീതിയിൽ പന്തെറിയുകയും ചെയ്തു. അവസാന 4 ഓവറിൽ ഭുവനേശ്വർ കുമാർ, ജോഷ് ഹേസൽവുഡ് എന്നിവരുടെ മാജിക്കൽ പ്രകടനമാണ് പഞ്ചാബിനെ വരിഞ്ഞു കെട്ടിയത്. പഞ്ചാബിന് എങ്ങനെയാണ് RCB മുറുക്കി കെട്ടിയതെന്ന് നോക്കാം. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിനായി 16-ാമത്തെ ഓവർ ബോൾ ചെയ്യാനെത്തിയത് സ്പിന്നർ സുയാഷ് ശർമ്മയായിരുന്നു. ഓവറിൽ 6 ഉൾപ്പെടെ 10 റൺസ് മാത്രമാണ് വിട്ടുകൊടുത്തത്. പഞ്ചാബ് അപ്പോൾ 6 വിക്കറ്റിന് 129 റൺസ് എന്ന നിലയിലായിരുന്നു. വമ്പനടിക്കാരനായ ശശാങ്ക് സിംഗും മാർക്കോ യാൻസണുമായിരുന്നു ക്രീസിൽ. അവസാന 4 ഓവറിൽ 40 മുതൽ 50 റൺസെങ്കിലും പഞ്ചാബ് വാരിക്കൂട്ടുമെന്നാണ് കരുതപ്പെട്ടത്. എന്നാൽ ശേഷിച്ച 4 ഓവറിൽ RCB pace ജോഡികളായ ഭുവനേശ്വർ കുമാറിനെയും ജോഷ് ഹേസൽവുഡിനെയും അഴിഞ്ഞാട്ടമാണ് കണ്ടത്. പഞ്ചാബ് ബാറ്റർമാരെ ഇടം വലം തിരിയാൻ ഇരുവരും സമ്മതിച്ചില്ല. അതോടെ അവസാന 4 ഓവറിൽ പഞ്ചാബ് നേടിയത് വെറും 28 റൺസാണ്. 5, 6, 7, 10 ഇങ്ങനെയാണ് ഓരോ ഓവറുകളിലെയും പഞ്ചാബ് നേടിയ റൺസ്. 4 ഓവറിൽ ഒരു ബൗണ്ടറി പോലും വഴങ്ങാതിരുന്ന ഭുവി ഹേസൽവുഡ് ജോഡി ഒരേ ഒരു സിക്സ് മാത്രമാണ് വഴങ്ങിയത്. ഭുവിയാണ് 17-ാം ഓവർ എറിഞ്ഞത്. അതുമുതൽ മത്സരം അതിനിർണായകമായി മാറി. 18-ാം ഓവറിൽ ഇതിനോട് കിടപിടിക്കുന്ന പ്രകടനം ഹേസൽവുഡ് പുറത്തെടുത്തു. ഒരു ഡബിളും 4 സിംഗിളുകളും മാത്രമാണ് വിട്ടുകൊടുത്തത്. 19-ാം ഓവറിൽ വീണ്ടും ഭുവിയുടെ തീപ്പൊരി ബോളിംഗ്. ഒരു ഡബിളും 5 സിംഗിളുകളും മാത്രമേ വഴങ്ങിയുള്ളൂ. അവസാന ബോളിൽ ശശാങ്കിന്റെ വിക്കറ്റ് ഭുവിക്ക് ലഭിക്കേണ്ടതായിരുന്നു. പക്ഷേ യശ് ദയാൽ ക്യാച്ച് പാഴാക്കി. 20-ാം ഓവറിൽ ഹേസൽവുഡിന്റെ ആദ്യ 5 ബോളിൽ 4 സിംഗിളുകൾ മാത്രമേ പഞ്ചാബ് നേടിയുള്ളൂ. അവസാന ബോളിൽ യാൻസൺ സിക്സ് പറത്തി. എങ്കിലും ഈ ഓവറിൽ 10 റൺസ് മാത്രമാണ് വഴങ്ങിയത്. ഭുവനേശ്വർ കുമാറിന്റെ യോർക്കറുകൾക്കും വലിയ രീതിയിലുള്ള കയ്യടിയാണ് ആരാധകരിൽ നിന്നും ഇന്ന് ലഭിച്ചത്. ശശാങ്ക് സിംഗിനെ വലിഞ്ഞു മുറുക്കിയ സ്പെല്ലെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും.